നമസ്കാരം, Sreeni Alakode. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രഭാതത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല പച്ച കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് രണ്ട് സുന്ദരിമാർക്കൊപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ, അവർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികളുടെ അഡ്മിഷനുമായി സംബന്ധിച്ച് സ്കൂളിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. ഹലോ, എന്ത് പേരെന്താ?
അനു.
അനു. ഇവിടെ ശ്രീ.
ശ്രീജ.
അപ്പോൾ അനുവും ശ്രീജയും ചേർന്ന് ഇന്ന് ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആലക്കോട് അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കൊട്ടയാട് കവലയിലാണ് ഈ സ്ഥാപനം. പെറ്റൽസ് മനോഹരമായ ഒരു സ്ഥാപനമാണ്. നമുക്ക് കാണാം, ഈ തളിപ്പറമ്പ് കൂർഗ് ബോർഡറോട് കൂടി ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനം. ഇവിടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ കടയെ പരിചയപ്പെടുത്തുന്നതിനപ്പുറത്ത് ഒരു സൗഹൃദത്തിൻ്റെ കഥ പറയാൻ കൂടിയാണ് ഞാൻ വരുന്നത്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ സൗഹൃദം തുടങ്ങിയത്?
ഞങ്ങൾ എൻ്റെ മോളും ശ്രീജയുടെ മോളും ഒരേ സ്കൂളിലാണ്, സെൻറ്റ് മേരീസിലാണ് ആദ്യം പഠിച്ചിരുന്നത്.
ആ ആ ഓ ആ
അവളുടെ മോള് ഇന്ന് അന്നേരം LKGയിലാണ് ഇവിടെ പരിചയപ്പെടുന്നത്.
ആ അപ്പോൾ വന്നിട്ട്
അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല പല സാഹചര്യങ്ങളിൽ കൂടെ ഞങ്ങളിങ്ങനെ വന്ന് വന്ന് വന്നിപ്പോൾ 10 വർഷമായി ഇങ്ങനെ തന്നെയാണ് ചേർന്ന്.
ആ ഇങ്ങനെ തന്നെയാണ് 10 വർഷമായിട്ട് ഇങ്ങനെ ആ സൗഹൃദം ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ കൂടുതൽ ദൃഢമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 2 വർഷം മുമ്പാണ് ഈ ഐഡിയ വന്നല്ലേ?
അതെ,
അതെ.
അതെ അതെ അതെ.
ആ ആ ഓ
എൻ്റെ പ്രൊഫഷൻ ഇതല്ലായിരുന്നു, ഞാൻ ടീച്ചറായിരുന്നു, മാലദ്വീപ്സിലായിരുന്നു. അവിടുന്ന് റിസൈൻ ചെയ്ത് വന്നതിന് ശേഷം ഇവിടെ തന്നെ സെറ്റിൽ ആകണമെന്ന് തോന്നി.
ആഹാ
അപ്പം ആദ്യമൊക്കെ തിരിച്ചു പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആഹാ
പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ സെറ്റിലാകാം.
ആ
അപ്പം ശ്രീജ ഒരു നേഴ്സായിരുന്നു.
ആ
അപ്പം അവളോടും കൂടെ ഇങ്ങനെ ആശയങ്ങൾ, അവൾ ഫാഷനുമായിട്ട് കുറച്ച് ബന്ധമുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നതാണ്.
ആ ആ ആഹാ ഓക്കെ.
അവൾ അതുമായിട്ട് നല്ല ഐഡിയ ഉള്ള ആളാണ്. അപ്പോൾ അവളുമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു ആശയം പങ്കുവച്ചു.
ആ
അപ്പോൾ അങ്ങനെ ആശയത്തിൽ നിന്നാണ്
അങ്ങനെ ആശയത്തിൽ നിന്നാണ്,
ഇവിടെ നമ്മുടെ റോസ് പെറ്റൽസ് എത്തുന്നത്.
അങ്ങനെ ആ ആശയത്തിൽ നിന്നാണ് റോസ് പെറ്റൽസ് ഉദയം ചെയ്യുന്നത്.
ക്രിസ്.
ക്രിസ് ഇദ്ദേഹമാണ് പിന്നെ ഇവർക്ക് വേണ്ടുന്ന നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു അല്ലേ? എങ്ങനെയാണ് ഈ സുഹൃത്തുക്കളെ തമ്മിൽ ഒന്ന് യോജിപ്പിച്ചത്?
എല്ലാം
ഇവർ നല്ല സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തിന്റെ ബോണ്ടിങ്ങിലാണ് ഇപ്പോൾ ഇതിവിടെ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയേക്കുന്നത്. അതൊരു എന്താ പറയുക, ഇവരുടെ ഒരു കൂട്ടുകെട്ടിൻ്റെയും കൂടെ ഒരു ബലമാണ് ശരിക്കും.
എന്തായാലും മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു അധ്യാപിക, ഒരു നേഴ്സ്, രണ്ടും വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്തിരുന്നവർ. അവർ ഇങ്ങനെ ഒത്തുചേർന്നിട്ട് വേറൊരു മേഖലയിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ലേഡീസ് കളക്ഷൻസിന് വസ്ത്ര മേഖലയിലേക്ക്, ടെക്സ്റ്റൈൽസ് മേഖലയിലേക്ക്.
ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ
പിന്നെ ഫ്യൂച്ചറിൽ ഞങ്ങളുടേതായ ഒരു ബ്രാൻഡ് ഇവിടെ കൊണ്ടുവരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ റോസ് പെറ്റൽസിൻ്റെ ഒരു ബ്രാൻഡ്.
ബ്രാൻഡ് അതൊരു 6 മന്തിന് ശേഷം അത് വരും, ഉറപ്പാണ്.
ആ ഓക്കെ. ആ ആ വരും വരും വരും, ഉറപ്പാണ് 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 വരും.
ഉറപ്പാണ്. അതാണ് നമ്മുടെ എയിം എന്ന് പറയണത്.
നമ്മുടെ ഒരു എയിം, അവരുടെ ഒരു എയിമാണത്. ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ സാധനങ്ങൾ ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓരോ ആളുകൾ ഇട്ട് നടക്കുമ്പോൾ ഒരു രസമല്ലേ കാണാൻ, ഒരു അഭിമാനമല്ലേ? ആലക്കോട് വളരുകയാണ്, ആലക്കോട് വികസിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് കൊട്ടാട് കവലയും വികസിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നത് കാണാം. വളരെ ഞാനിപ്പം ഒന്ന് രണ്ടിൻ്റെ വിലയൊക്കെ എടുത്ത് നോക്കി, മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ തുടക്കം എന്നുള്ള നിലയിൽ ആയിരിക്കാം, എന്തായാലും പോലും ഇപ്പോൾ തീരെ വില കുറവ് തന്നെയാണ്. നല്ല ഗുണനിലവാരമുള്ള ക്ലോത്ത്സാണ് ഇവർ കൊടുക്കുന്നത്. എന്തായാലും ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
Thank you.
അടിച്ച് പൊളിക്കാം, പൊളിക്കാം അല്ലേ?
Thank you.
പെരുന്നാളൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഇതിലേക്ക് കടന്നു വരുന്ന ആൾക്കാരൊക്കെ ഒന്നും ഇങ്ങോട്ട് കയറണം. ഇതിൻ്റെ അപ്സ്റ്റെയർ ഫസ്റ്റ് ഫ്ലോറിലാണ്.
അതെ. ആ, first floor.
അത് നമുക്ക് കാണാം. കൊട്ടയാട് കവലേക്ക് നല്ല മനോഹരമായ നമ്മുടെ ഓണിക്സ് സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ബിൽഡിങ്ങിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ആലക്കോട് ദേവാലയ വികാരിയാണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്. നമ്മുടെ ആലക്കോട് കൊട്ടയാട് മെമ്പറാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടനാണ് ആദ്യ വിൽപ്പന നിർവഹിച്ചത്. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും നല്ല തിരക്കൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി ആളുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇന്ന് തന്നെ വന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങളൊക്കെ വരിക. ഇനി ആലക്കോട് തിരുനാൾ മഹോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വലിയ ജനസഞ്ചയം ഇതുവഴി ഒഴുകും. അപ്പോൾ ഈ കൂട്ടുകാരികൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you.
എന്തായാലും റോസ് പെറ്റൽസിൻ്റെ ബ്രാൻഡ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറുമെന്നുള്ളത് യാതൊരു സംശയമില്ല.
Petal petal.
Best of luck. അപ്പോൾ എല്ലാവർക്കും നന്മ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.
Thank you.
Good bye.
Okay.